പഴയ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഞാൻ പണ്ട് ചെയ്ത കുറച്ച് ബോട്ടിൽ ആർട്ടൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. ആ സമയത്തൊരു പ്രാന്തായിരുന്നു. കണ്ണി കാണുന്ന ബോട്ടിലെല്ലാം എടുത്തങ്ങ് പെയിൻറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. റോഡിൽ നിന്ന് വരെ ബോട്ടിലെടുത്തുകൊണ്ട് വന്ന് പെയിൻറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. എനിക്ക് പിന്നെ കുറച്ച് അഹങ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ചെയ്ത ബോട്ടിലിൻ്റെ പകുതിയും സെല്ലായി പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഊര് തന്നെ നടക്കുന്ന കാരണം എവിടെ പോയാലും എല്ലാ പെട്ടിയും പൊക്കിയെടുത്തുകൊണ്ട് പോകണമല്ലോ. അപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞു, പതുക്കെ ഇതങ്ങ് സ്റ്റോപ്പാക്കുന്നതാണ് നല്ലത്, എനിക്ക് വയ്യ വെയിറ്റ് ചുമന്നാണ് നടക്കാനെന്ന്. ആ പറഞ്ഞത് ഈ ചെറിയൊരു വാസ്തവം ഉള്ളത് കാരണം പിന്നെ ഞാനതങ്ങ് പതുക്കെ സൈഡാക്കി. എന്തിനാണ് പാവത്തിനെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത്, ഞാനെന്തായാലും ഇത് പൊക്കത്തില്ല, അങ്ങേര് തന്നെ പൊക്കേണ്ടി വരും. അപ്പം നല്ല മുടിഞ്ഞ വെയിറ്റാണ് ഈ സംഭവങ്ങൾക്കൊക്കെ. അങ്ങനെ ഞാൻ സ്റ്റോപ്പാക്കി വെച്ചതാണ്. ഇപ്പം ഈ കുഞ്ഞാപ്പിയുടെ ഒരു മെഡിസിൻ ബോട്ടിൽ കണ്ടപ്പം ആ ഒരു മെമ്മറി വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നൊരു ബോട്ടിലാട്ടാകാം, ഇതിന് വലിയ വെയിറ്റൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ് ഈ ബോട്ടിൽ ചെയ്യാനുള്ളൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയത് കാരണം കളറിനൊന്നും വലിയ കൺഫ്യൂഷനൊന്നുമില്ല, റെഡ് അങ്ങ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഒരു മൂണും ക്ലൗഡും ഒക്കെ വെച്ച് ആ കുഞ്ഞി ബോട്ടിലിനെ ഒരു സുന്ദരം ബോട്ടിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഈ ബോട്ടിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മടിക്കാതെ ഒരു ലൈക്കൊക്കെ തന്നേക്കണം കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പം ടാറ്റാ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.